അദ്ദേഹത്തെ പലതവണ ബാക്കി എല്ലാ പാർട്ടിക്കാരും കൂടി ചേർന്ന് സംഖ്യയാക്കിയിട്ടുണ്ട്. ഇപ്പം വീണ്ടും അദ്ദേഹത്തെ സംഖ്യയാക്കിയിരിക്കുകയാണ്. ആരാണ് ഇന്ത്യയെ നല്ല രീതിയിൽ നയിക്കുന്നതെന്നും ആര് ഭരിച്ചാലാണ് നമ്മുടെ ഇന്ത്യക്ക് നല്ലതെന്നും ഇന്ന് എല്ലാവർക്കും അറിയാം. അത് നടന്മാരെന്നില്ല, നേതാക്കന്മാരെന്നില്ല, സാധാരണ ജനങ്ങളെന്നില്ല.
ഓ, തീർച്ചയായിട്ടും
കാരണം നിങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചടിക്കാമെന്നൊരു തീരുമാനം എടുക്കുമായിരുന്നു എന്ന് ആലോചിക്കുമ്പം ഇവിടെ.
അവരാലോചിക്കും. അദ്ദേഹത്തിന് ആലോചിക്കേണ്ട ആവശ്യമില്ല. അത് രാഷ്ട്രീയമായാലും മതപരമായിരുന്നാലും എങ്ങനെ നോക്കിയിരുന്നാലും അദ്ദേഹത്തിൻ്റെ ഭരണം ഏറ്റവും മികച്ചത് തന്നെയാണെന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്.
ചേച്ചി നമസ്കാരം.
ഓ, നമസ്കാരം.
ചേച്ചി, ഇപ്പം നമ്മൾ പ്രധാനമന്ത്രിയായിട്ട് ഏകദേശം ഒരു 10 വർഷത്തിലധികമായിട്ട് ശ്രീ നരേന്ദ്രമോദി സാർ തുടരുകയാണ്.
അതെ,
അപ്പം ലോകരാജ്യങ്ങളിൽ എവിടെ പോയിരുന്നാലും മോദിക്ക് ലഭിക്കുന്ന സ്വീകാര്യതയും എല്ലാം നമ്മൾ കാണുന്നതാണ് ചേച്ചി.
പിന്നെ
കാരണം ഡെയിലി മീഡിയ എല്ലാം കാണുന്നവർക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം എന്താണ് ഇന്ന് മോദി നമ്മുടെ ഇന്ത്യയിൽ പ്രധാനമന്ത്രിയായി വന്നതിന് ശേഷമുള്ള വ്യത്യാസവും അതിനു മുന്നിലും എങ്ങനെയുണ്ടായിരുന്നു എന്നറിയാം.
അതെ, ഒരുപാട് മാറ്റങ്ങളല്ലേ.
ഇപ്പം ഏറ്റവും കൂടുതൽ ചർച്ചയായിരുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. അതാണ് കുറച്ച് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു ചേച്ചി.
ഓ, അത് ശരി. ഉം, ഉം.
വേറൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു MP ആണ് പ്രേമചന്ദ്രൻ MP.
അതെ.
അറിയാലോ, അദ്ദേഹത്തെ കോൺഗ്രസിന്റെ MP ആണ്.
ഉം.
അദ്ദേഹത്തെ പലതവണ ബാക്കി എല്ലാ പാർട്ടിക്കാരും കൂടി ചേർന്ന് സംഖ്യയാക്കിയിട്ടുണ്ട്. ഇപ്പം വീണ്ടും അദ്ദേഹത്തെ സംഖ്യയാക്കിയിരിക്കുകയാണ്.
അത് അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളാണ് പല രീതിയിലും.
അതെ,
അതായത് നല്ല കാര്യങ്ങൾ കണ്ടാൽ അദ്ദേഹം അത് സമ്മതിക്കും.
ഇപ്പൊ പലർക്കും പിടിക്കത്തില്ലല്ലേ ചേച്ചി.
അതെ,
ഉള്ള കാര്യങ്ങൾ ഉള്ള പോലെ പറയാന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല.
അവരെ ഇഷ്ടപ്പെടില്ല. അതെ, പിന്നെ അവനില്ലാത്ത പേരുകളൊന്നും കാണത്തില്ല.
അതുകൊണ്ട് തന്നെയാണ് ചേച്ചി ഇപ്പം പ്രേമചന്ദ്രൻ MP-യെ പിടിച്ച് സംഖ്യയാക്കിയിരിക്കുകയാണ്. വേറൊന്നുമല്ല, പുള്ളിക്കാരനെ ഈ ഇടയ്ക്ക് UN പ്രതിനിധിയായിട്ട് നമ്മുടെ നരേന്ദ്രമോദി തന്നെ അയച്ചിരുന്നു. അപ്പൊ അദ്ദേഹം അവിടെ പോയിട്ട് നമ്മൾ പാകിസ്ഥാനെതിരെ ഒരുപാട് ആഞ്ഞടിക്കുകയും അതുപോലെ തന്നെ ഇന്ത്യയിലിപ്പം ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്തുള്ള എല്ലാ സംഭവങ്ങളും വെച്ച് ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് സംസാരിച്ചിരുന്നു.
ഉം.
അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിരുന്നു, കാശ്മീർ എന്നും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായിരിക്കും, അതിന് ഒരിക്കലും ഒരു മാറ്റം വരില്ല എന്ന്.
തീർച്ചയായും.
അപ്പം അദ്ദേഹം ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതാണ് ഇപ്പം കോൺഗ്രസിനെ ആയിരുന്നാലും CPM-നെ ആയിരുന്നാലും മറ്റു പാർട്ടികളെ ആയിരുന്നാലും ചൊടിപ്പിച്ചിരിക്കുന്നത്.
അതെ,
കാരണം അദ്ദേഹം ഒരു കോൺഗ്രസ് MP ആണല്ലോ. കോൺഗ്രസ് MP ഒരിക്കലും മോദി ചെയ്യുന്ന കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല.
അത് അവരുടെ അജണ്ട അതാണല്ലോ.
അത് ശരിയാണോ ചേച്ചി?
അതായത് നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ ഒരു കുഴപ്പം അതാണ്. അതായത് നല്ലത് ആര് ചെയ്തിരുന്നാലും പറയില്ല നല്ലതെന്ന്. അവരവർ സ്വന്തമായിട്ട് ചെയ്യുന്നത് വളരെ നല്ല രീതിയിൽ ഉയർത്തിക്കാട്ടി അത് മോശമായിരിക്കും, എന്നാലും അതായിരിക്കും നല്ലതെന്ന്. പക്ഷെ അങ്ങനെയല്ല. അത് രാഷ്ട്രീയമായാലും യഥാർത്ഥ നമ്മുടെ അല്ല, ജീവിതമാണെങ്കിലും തീർച്ചയായിട്ടും നല്ലതിനെ നല്ലത്.
ഈ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിൽ നല്ലതെന്ന് തന്നെ പറയുക. എനിക്കിപ്പോൾ ഈ പ്രേമചന്ദ്രൻ MPയുടെ ഒരു പ്രസ്താവനയെല്ലാം കേട്ടിട്ട്, പ്രേമചന്ദ്രൻ MP മാത്രമല്ല, ഇതിനു മുമ്പ് വെള്ളാപ്പള്ളി നടേശനായിരുന്നാലും ജി സുധാകരനായിരുന്നാലും ഒരുപാട് നേതാക്കന്മാർ മോദി ചെയ്ത നല്ല കാര്യങ്ങൾ, ഇപ്പോൾ ഒരുപാട് നേതാക്കന്മാർ മാത്രമല്ല സിനിമാ നടന്മാരായിരുന്നാലും, ഇപ്പം കഴിഞ്ഞ ദിവസം നമുക്കറിയാലോ ഔസേപ്പച്ചനും അതുപോലെ ഫക്രുദ്ദീൻ അലിയും BJPയുടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തിരുന്നു.
അതെ അതെ അതെ.
അപ്പം ഇന്ന് എല്ലാവർക്കും അറിയാം ആരാണ് നമ്മുടെ ഇന്ത്യയെ, അതെ ചേച്ചി, ആരാണ് ഇന്ത്യയെ നല്ല രീതിയിൽ നയിക്കുന്നതെന്നും ആര് ഭരിച്ചാലാണ് നമ്മുടെ ഇന്ത്യക്ക് നല്ലതെന്നും ഇന്ന് എല്ലാവർക്കും അറിയാം.
സാധാരണക്കാർക്ക് പോലും മനസ്സിലാവുന്നുണ്ട്.
അത് നടന്മാരെന്നില്ല, നേതാക്കന്മാരെന്നില്ല, സാധാരണ ജനങ്ങളെന്നില്ല.
ഓ, തീർച്ചയായിട്ടും
കാരണം ഞങ്ങൾ പലതവണ പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ പോകുമ്പോഴും ഇതുവരെ കേരളത്തിൽ BJP വന്നിട്ടില്ല, പക്ഷേ വരണം എന്നാണ് പലരും പറയുന്നത്.
തീർച്ചയായിട്ടും
കാരണം കേന്ദ്രത്തിൽ നല്ല രീതിയിൽ ഭരിക്കുന്നുണ്ട്. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാവാൻ വേണ്ടിയിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് രംഗം എടുത്തിരുന്നാലും ചേച്ചി, ഇപ്പൊ പ്രതിരോധമായിരുന്നാലും സാമ്പത്തികമായിരുന്നാലും വിദ്യാഭ്യാസമായിരുന്നാലും ആരോഗ്യ മേഖലയായിരുന്നാലും എല്ലായിടത്തും.
എല്ലാ മേഖലകളിലും
പണ്ട് ഇപ്പോൾ ഒരുപാട് വർഷമായിട്ട് നമുക്കറിയാം തുടർ ഭരണം കോൺഗ്രസിനായിരുന്നു. അവരുടെ ആ ഒരു കാലഘട്ടവും നമ്മുടെ ഇപ്പോൾ BJP ഭരിച്ച ഒരു 10 വർഷത്തിലധികമുള്ള അവരുടെ ഭരണം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്, ഒരുപാട് വ്യത്യാസമുണ്ട്.
അത് മാത്രമല്ല, ഇന്ന് നമ്മുടെ നരേന്ദ്രമോദി മറ്റുള്ള രാജ്യങ്ങളിൽ പോകുമ്പോൾ അദ്ദേഹത്തിന് ലഭിക്കുന്ന ഒരു സ്വീകരണമുണ്ട് ചേച്ചി.
വളരെ വളരെ സന്തോഷമാണ് നമുക്കത് കാണുമ്പോൾ.
ഒരു ഒരു പ്രധാനമന്ത്രിക്കും അങ്ങനെ കിട്ടിയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നില്ല.
ഇല്ല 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 ഇല്ല, കിട്ടിയിട്ടില്ല.
ഇപ്പം അവര് സംസാരിക്കുന്ന രീതിയായിരുന്നാലും നമ്മുടെ മോദിയോടൊപ്പം സംസാരിക്കാനും നമ്മുടെ ഇന്ത്യയുമായി കൈകോർത്ത് ഓരോ പദ്ധതികൾ ചെയ്യാനും ഇന്ന് അയൽ രാജ്യങ്ങൾ കാത്തിരിക്കുകയാണ്.
അതെ, ഒന്ന് ജസ്റ്റ് ഇദ്ദേഹത്തിനോടൊന്ന് സംസാരിച്ച് കാര്യങ്ങൾ എങ്ങനെയെങ്കിലും നടപ്പാക്കിയെടുത്ത് ഇന്ത്യയുമായിട്ട് സൗഹൃദം കൂടാനാണ് അവർ നോക്കുന്നത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് രാജ്യങ്ങൾ അങ്ങനെ കാത്തിരിക്കുന്നുണ്ട്.
അതെ,
അത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ഇന്ത്യയെ നല്ല രീതിയിൽ അദ്ദേഹം നയിക്കുന്നത് കൊണ്ടാണ്. അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങളാണ് ചേച്ചി എടുത്തു പറയേണ്ടത്.
ശക്തമായ തീരുമാനങ്ങളും നല്ല.
ഇപ്പം ഒരുപാട് പ്രധാനമന്ത്രിമാരെടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം പോലും അദ്ദേഹം അവധി എടുക്കാതെ തുടരെ നമ്മുടെ എന്തുവാ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അതുപോലെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്തെടുത്ത തീരുമാനം എനിക്ക് തോന്നുന്നില്ല ചേച്ചി ഇപ്പോൾ ഒരു കോൺഗ്രസിന്റെ ഭരണകാലമായിരുന്നെങ്കിൽ ഒരിക്കലും.
ഒരിക്കലുമില്ല ഇങ്ങനെ, ഇല്ല, വരില്ല വരില്ല.
കാരണം അടിയന്തരാവസ്ഥ വരെ പ്രഖ്യാപിച്ച ആൾക്കാരാണ് അവര്.
അതെ,
അപ്പൊ അവരൊരിക്കലും എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ തിരിച്ചടിക്കാമെന്നൊരു തീരുമാനം എടുക്കുമായിരുന്നു എന്ന്
അവരാലോചിക്കും. അദ്ദേഹത്തിന് ആലോചിക്കേണ്ട ആവശ്യമില്ല.
ആലോചിക്കുമ്പം ഇവിടെ കുറച്ചുകൂടെ എല്ലാം കഴിഞ്ഞ് സംഭവം എല്ലാം കഴിയും.
ഇവിടെ എല്ലാം തീർന്നു കഴിയും.
പക്ഷെ
അദ്ദേഹം അപ്ഡേറ്റ് ആണ്, കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ആണ്, തീരുമാനങ്ങളെല്ലാം ഉടനടിയാണ്. എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം എന്ത് പറയില്ല, ആ ചുറുചുറുക്ക് ഭരണത്തിലുമുണ്ട്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു 75 വയസ്സായത് കൊണ്ട് RSSലെ പല നേതാക്കന്മാരടക്കം പറയുന്നത് കേട്ടിരുന്നു. ഇപ്പം അവർക്ക് BJPയിൽ ഒരു പ്രായപരിധി വച്ചിട്ടുണ്ട്, 75 വയസ്സ് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് അവസരം കൊടുക്കണം.
അതെ
അത് നല്ലത് തന്നെയാണ്. പക്ഷെ പല ആൾക്കാരും എന്നിരുന്നാൽ പോലും പറയുന്നുണ്ട് അദ്ദേഹത്തിന് എത്ര കാലം നമ്മുടെ ഇന്ത്യയെ ഭരിക്കാൻ പറ്റുമോ അത്രയും കാലം അങ്ങ് തുടരട്ടെ.
അതെ അതെ.
കാരണം അദ്ദേഹത്തെ പോലൊരു നേതാവിനെ നമുക്കിനി കിട്ടില്ല. ഇപ്പം BJPയിലെ വേറെ കുറച്ച് നേതാക്കന്മാരുണ്ട്, അതോ ആളുകൾ പറയുന്നുണ്ട്.
അല്ല, ഇദ്ദേഹത്തിനെ പോലെ മറ്റാരും വരുന്നില്ല.
എന്നിരുന്നാലും മോദിക്ക് പകരം വയ്ക്കാൻ ആരുമില്ല എന്നൊരു അഭിപ്രായം തന്നെയാണ് ചേച്ചി ഉള്ളത്.
ഇല്ല ഇല്ല. പക്ഷെ ഇത് അതുല്യ പറയുന്നില്ലേ, ചില രാഷ്ട്രീയക്കാർ രഹസ്യമായി സമ്മതിക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സവിശേഷതകളും അദ്ദേഹത്തിൻ്റെ ആ ഒരു വ്യക്തിപരമായ ഗുണങ്ങളും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്.
ഉറപ്പായിട്ടും ചേച്ചി, ഉറപ്പായിട്ടും. അതെ.
പക്ഷെ അല്ലാതെ പുറമേ പറയുമ്പോൾ പറയേ മോദിയൊന്നും വന്നിട്ടൊന്നുമല്ല, ഞങ്ങൾ ചെയ്തിട്ടാണ് ഇതെല്ലാം തന്നെ. പക്ഷെ വ്യക്തിപരമല്ലാതെ അവർ രഹസ്യമായിട്ട് പറയുന്നുണ്ട്, മോദി വന്നതുകൊണ്ട് ഇന്ന് ഇങ്ങനെയെങ്കിലും പിടിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ് പല കാര്യങ്ങളിലും.
അല്ല ചേച്ചി, ഒരുപാട് ഇപ്പം നമ്മളെ കേരളത്തിൽ നടപ്പാക്കുന്ന പദ്ധതികളായിരുന്നാൽ പോലും അത് കേന്ദ്ര സർക്കാരിൻ്റെതാണ്. ഇപ്പം നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയൊക്കെ യൂസ് ചെയ്യുന്നവർക്കറിയാം, അതിനെ പേര് മാറ്റിയിട്ട് ഇവരിവരെ പദ്ധതികളാക്കുന്നതാണ്.
അതെ,
ഒരുപാട് പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാർ നമ്മളെ കേരളത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളെ നേതാക്കന്മാരുടെ കരച്ചിലെപ്പോഴും എന്താ ചേച്ചി?
അവിടെ നിന്ന് പകുതി സ്ഥലം വരെ വരുമ്പോഴത്തേക്ക് ആ ഹെഡിങ് അങ്ങ് മാറ്റിയിട്ട് അടുത്ത ഹെഡിങ്.
അതിന് ഫോർ എക്സാമ്പിളാണ് നമ്മുടെ ദേശീയപാതയുടെ വികസനം. അത് ഫുള്ള് ചെയ്യുന്നത് നമുക്കറിയാം, നിതിൻ ഗഡ്കരിയും അദ്ദേഹത്തിന്റെ സംഘവും എല്ലാം ചേർന്നിട്ടാണ്, കേന്ദ്ര സർക്കാരാണ് ചെയ്യുന്നത്.
പക്ഷെ അല്ലല്ലോ ഇവിടെ അറിയുന്നത് അങ്ങനെ.
പക്ഷെ നമ്മുടെ കേരളത്തിലെത്തുമ്പം മുക്കിന്റെ മരുമോന്റെ മുഹമ്മദ് റിയാസിന്റെ പദ്ധതിയാവും, ഇനിയും വികസനം തുടരുമെന്നുള്ള കുറേ വീഡിയോകൾ വരും.
അല്ല, അതൊരു വല്ലാത്ത കഴിവാണ് കേട്ടോ അത്. അതിനെ ചെറുതായി കാണുകയൊന്നും ചെയ്യരുത് കേട്ടോ. ആ
അതുകൊണ്ട് ചില നേതാക്കന്മാർ മാത്രം ഇങ്ങനെ പറയുമ്പോൾ ചേച്ചി കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്.
അതെ,
കുറച്ച് നേതാക്കന്മാരെങ്കിലും സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ടെന്ന് ഉണ്ടല്ലോ എന്നുള്ളൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും
എന്ത് തന്നെയായാലും ജനങ്ങളുടെ എല്ലാവരുടെയും ഒരു അഭിപ്രായം വെച്ചിട്ട് മോദി തന്നെ ഇനിയും തുടരണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം.
തീർച്ചയായിട്ടും മാറ്റങ്ങൾ ഒരുപാട് ഉണ്ടാക്കിയിട്ടില്ലേ അതിൽ? ചെറിയ ചെറിയ മാറ്റങ്ങളൊന്നുമല്ല, എല്ലാവർക്കും സ്വീകരിക്കാൻ പറ്റുന്ന, അത് രാഷ്ട്രീയമായാലും മതപരമായിരുന്നാലും എന്ത് എങ്ങനെ നോക്കിയിരുന്നാലും അദ്ദേഹത്തിൻ്റെ ഭരണം ഏറ്റവും മികച്ചത് തന്നെയാണെന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്.
അതെ
സാധാരണക്കാരും ഈ പറയുന്ന നമ്മളും പറയുന്നത്, പാർട്ടിയൊന്നുമല്ല നോക്കുന്നത് കേട്ടോ.
അതെ. അങ്ങനെ അവർക്കിപ്പം അവരുടേതായിട്ടുള്ള എല്ലാവർക്കും ഇപ്പം CPM ആയിരുന്നാലും കോൺഗ്രസ് ആയിരുന്നാലും BJP ആയിരുന്നാലും വ്യത്യസ്ത ആശയങ്ങളുള്ള പാർട്ടിയാണ്. പക്ഷേ വികസനം എന്നൊരു കാര്യം വരുമ്പോൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് BJP തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും
എന്ത് തന്നെയായാലും ഞങ്ങൾ
കേരളത്തിലും വരട്ടെ അല്ലേ?
ജനങ്ങൾ പറയുന്നത് പോലെ കേരളത്തിലും വരട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും പറയുന്നത്. കാരണം മാറി മാറിയുള്ള ഒരു ഭരണം വേണ്ട. കാരണം ചേച്ചി ഒരു തുടർ ഭരണം എപ്പോഴും അങ്ങനെ പോകുന്ന ജനങ്ങൾ പറയുന്നത് ആപത്താണ്.
അതെ, എപ്പോഴും അങ്ങനെയാണല്ലോ. ഒരു കുടുംബത്തിലാണെങ്കിലും അച്ഛൻ കുറേ ഭരിച്ച് ഭരിച്ച് വരുമ്പോൾ മോന് പ്രായപൂർത്തിയാകുമ്പോൾ അടുത്ത മോൻ്റെ ഭരണം വരണില്ലേ?
മോൻ അതെ അതെ
അപ്പം നമ്മൾ പറയില്ലേ അച്ഛൻ്റെ ഭരണം അങ്ങനെയായിരുന്നു, മോൻ്റെ ഭരണം ഇങ്ങനെ. അപ്പം രണ്ടിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കണ്ടേ?
അതെ അതെ
അതുപോലെ ഭരണം കുറച്ച് ഇനി അവരൊന്ന് ഭരിച്ചു നോക്കട്ടെ. ഞാനായിട്ട് പറയുന്നതല്ല, ജനങ്ങൾ പറയുന്നതാണിത് അല്ലേ?
അതെ അതെ.
അവരും ആഗ്രഹിക്കുന്നുണ്ട്, അവർ പറയുന്ന ഈ ഭരണം വേണ്ട.
എന്തായാലും നമ്മൾ ഒരുപാട് നമ്മൾ പബ്ലിക് ഒപ്പീനിയൻസ് എടുക്കുന്നുണ്ട്.
അതെ,
അത് കണ്ടിട്ടുള്ളവർക്ക് എന്തായാലും അറിയാം. എന്തായാലും നമ്മൾ ഇനി പബ്ലിക് ഒപ്പീനിയൻസ് എടുക്കുന്നതോടൊപ്പം ഇതുപോലെയുള്ള നല്ല വിഷയങ്ങൾ വരുമ്പം നമ്മൾ ചർച്ചകളുമായിട്ട് ഇനി വീണ്ടും വരാം.
തീർച്ചയായിട്ടും. അതെ, നിങ്ങൾക്ക് മുന്നിലോട്ട് ചർച്ചയായിട്ട് വരും. ഇതിനെ വേറെ ഒരു വർക്കായിട്ടും കാണരുത് അല്ലേ? അഭിപ്രായങ്ങൾ പറയുക, രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അതെ അത് പറയുക.
അതെ അതെ. ഞങ്ങൾ പറഞ്ഞതിനോട് നിങ്ങൾ എഗ്രി ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ, എഗ്രി ചെയ്യുക. അതിൽ വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് എന്തായാലും പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കുക. എന്തായാലും നമ്മൾ ആ ഒരു പേഴ്സ്പെക്റ്റീവിൽ നമുക്കിപ്പം നല്ലൊരു വീഡിയോ അടുത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ നമ്മളെ പേഴ്സ്പെക്റ്റീവിൽ അതും ചെയ്യുന്നതായിരിക്കും.
തീർച്ചയായിട്ടും നമ്മളത് നോക്കുന്നുണ്ട്, കമൻസ് നോക്കി. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അടുത്ത ഇനി ഒരു ചർച്ചയിൽ വരുന്നത് വരെ അല്ലേ, ചെറിയൊരു ഇടവേള.
അതെ.